മുഖ്യമന്ത്രിയുടെ ഉറപ്പെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന നക്കാപ്പിച്ചയാണ്, അല്ല വേറൊന്നുമല്ല.
ചോർച്ച ഉണ്ടല്ലോ, പൊതുവായിട്ട് ചോർച്ച ചെറിയ ലീക്കുണ്ടല്ലോ. അതിപ്പോൾ ഈ
അവിടെ ആർക്കൊക്കെ സ്ഥലം കൊടുത്തിട്ടുണ്ടെന്നും പണം എന്തേലും കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഉള്ളൊരു ലിസ്റ്റായിരുന്നു അത്.
അപ്പോൾ അത്രയും നീളത്തിൽ വെള്ളം കിടക്കുമ്പോൾ ലീക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു മണിക്കൂർ പത്ത് ലിറ്റർ പന്ത്രണ്ട് ലിറ്റർ വെള്ളം ലീക്ക് ആവുന്നുണ്ട്.
പേടിച്ചിട്ടെന്ത് കാര്യം? കാലം കുറേ ഞങ്ങൾ പേടിച്ച് ജീവിച്ച കാലങ്ങൾ കഴിഞ്ഞു പോയി. ഇനി ഞങ്ങൾ എന്ത് പേടിക്കാനാ?
പിള്ളേർ ആ പിള്ളേർ ഈ ഡാമിൻ്റെ സ്ഥിതി അറിയത്തില്ല, പോയി കണ്ടിട്ടില്ല, അങ്ങോട്ടാരെയും വിടുന്നില്ല. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ പേടിയുണ്ട്.
മെയിൻ ഡാമിൻ്റെ തൊണ്ണൂറടി ഉയരം വെച്ചിട്ട് കൽക്കെട്ട് ഉള്ളിലേക്ക് ഇടിഞ്ഞ് കിടക്കുകയാണ്.
മനസ്സിലായി? ഇവിടെ ഒരു പണ്ടൊക്കെ ഇപ്പോൾ ഒരു നാട്ടിൻപുറത്തൊരു പെണ്ണിനെ കെട്ടാൻ ചെറുക്കൻ ആലോചിച്ച് ഇവിടെ തരികയില്ല പെണ്ണിനെ എന്ന് പറയും, കൊടുക്കത്തില്ല.
ഇന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറവശത്തോടെ എല്ലാം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ നടക്കുന്ന കാണാം, വെള്ളം ഒഴുകുന്ന കാണാം.
മൂന്ന് ഒറ്റ തുറക്കം തുറന്നു, ഏഴ് ഷട്ടർ മൂ ഒരു മീറ്റർ വെച്ച് ആരോടും പറയാതെ അരമണിക്കൂറിനോ അടയ്ക്കുകയും ചെയ്തു.
ഈ കല്ല് ഈ കയ്യേക്കല്ലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇതുപോലൊക്കെ ആയിരിക്കണത്. എന്നിട്ട് അവർ ഓരോ വർഷവും മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പറഞ്ഞാൽ സിമെൻ്റ് ഇട്ട് പൂശി വെച്ച് വെള്ളമൊഴിച്ച് ഇത് പെയിൻ്റ് അടിച്ച് വെക്കും.
ഭീതി എപ്പോഴും ഉണ്ട്. രാത്രി കിടക്കുമ്പോൾ മണ്ണിനടിയിലാണെന്നും പറഞ്ഞാൽ കിടക്കുന്നത്.
തടിയും കല്ലും ഒക്കെ ഇട്ട് അങ്ങ് പൊക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വാർപ്പല്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം കയറി ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പൊട്ടുന്നത് ബേബി ഡാമായിരിക്കും ആദ്യം പൊട്ടുക, കാരണം അത് വെറും കയ്യാല പോലെ നിൽക്കുകയായിപ്പോയി. ഇത് പലരുടെയും ഒരു വരുമാന മാർഗമാണ്, മനസ്സിലായി? ഇത് പലരുടെയും വരുമാനം, ഭരി ഭരിക്കുന്നവരുടെയും ഭരിക്കുന്നവരല്ലാത്തവരുടെയും വരുമാന മാർഗമായതുകൊണ്ട് ഇത് പൊട്ടാൻ മാത്രമാണ് അവർക്ക് ആഗ്രഹം. അല്ലാണ്ട് സാധാരണ ജനങ്ങളെ രക്ഷിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. ഉദാഹരണത്തിന് നമുക്കിവിടെ ഒത്തിരി അനർത്ഥങ്ങൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിട്ടുള്ളിടത്തൊന്നും അവരെ കാര്യമായിട്ട് ആരും രക്ഷിക്കാൻ പോയിട്ടില്ല, രക്ഷിക്കത്തുമില്ല. പിന്നെ സഹായങ്ങളിങ്ങനെ കരുണയുള്ളവരുടെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അത് വാങ്ങിച്ചാൽ അവർക്ക് ഇഷ്ടം പോലെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഇവിടുന്ന് ഇരുപത്തിമൂന്ന് പേര് റെപ്രസെൻറ്റേഷൻ അങ്ങോട്ട് പോയി, ഇത് പുതുതായിട്ട് പണിയണം എന്നൊക്കെ പറഞ്ഞു. അത് ഏറ്റവും മുന്നേ നിന്ന് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്, മനസ്സിലായോ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജയലളിത കൊടുത്ത ഒരു പേപ്പർ എടുത്ത് അങ്ങനെ ഇങ്ങനെ കാണിച്ചു. അങ്ങനെ അധികം മിണ്ടുന്ന കൂട്ടത്തിലൊന്നുമല്ല. അവിടെ ആർക്കൊക്കെ സ്ഥലം കൊടുത്തിട്ടുണ്ടെന്നും പണം എന്തേരം കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഉള്ളൊരു ലിസ്റ്റായിരുന്നു അത്. അവർക്ക് എന്തേരം ആസ്തി അവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ ലിസ്റ്റ് അവർ കൊടുത്തതിൻ്റെ അത് കിട്ടിയിട്ടുള്ള ഇവർ ഈ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ, ഇന്നത്തെ മുഖ്യമന്ത്രി തന്നെ ആദ്യം ഇറങ്ങിപ്പോന്നു അവിടുന്ന്. ഇരുപത്തിമൂന്ന് പേര് പോയില്ല, ആദ്യം അങ്ങേരെ ഇറങ്ങി, പുറകെ മറ്റുള്ളവരെല്ലാവരും ഇറങ്ങിപ്പോന്നു. കാരണം ആ പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും ഭരിക്കുന്നവർക്കും എല്ലാം അവിടെ ആസ്തികളുണ്ട്, അവരെ അവരെ സഹായിക്കുന്നുണ്ട്. എൻ്റെ അന്വേഷണം, ഞാൻ ഇതിൻ്റെ പുറകെ കുറേ കാലം നടന്നതാണ്. അപ്പോൾ അന്ന് അവിടുത്തെ കൃഷിക്കാർ പറഞ്ഞത്, തേനിയിൽ കൃഷിക്കാർ എല്ലാം കൂടെ കുമളി വെച്ച് ഞങ്ങളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് അവർ പറഞ്ഞത് ഇരുന്നൂറ് കോടി രൂപ അനാമത്തൊരു വർഷം അവർ മാറ്റിയിടുന്നുണ്ട്.
മനസ്സിലായി? ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്
നാട്ടുകാരനല്ലേ? പണ്ട് കാലത്തൊക്കെ മുല്ലപ്പെരിയാർ കാണാനൊക്കെ അനുവാദം ഉണ്ടായിരുന്നല്ലോ, അന്നൊക്കെ കണ്ടിരുന്നോ? അന്ന് അവന്റെ അവസ്ഥ എന്താ?
ഞങ്ങൾ പോയിട്ടുണ്ട്. അതിൻ്റെ നേരെ ആ ചെറിയ ഡാമിന് അപ്പുറം പോയിട്ട് ഞങ്ങൾ അപ്പുറം മലയിൽ കയറി പേരക്കയൊക്കെ പറിച്ച് തിന്നിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നതായിരുന്നു. അന്നൊന്നും കുഴപ്പമില്ലായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നു പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഈ നമ്മുടെ ആൻ്റണി, എ കെ ആൻ്റണി പ്രതിരോധ മന്ത്രി ആയിരിക്കുമ്പോഴത്തേക്കിന് നേവിയിലെ മുങ്ങൽ വിദഗ്ധരെ അവിടെ കൊണ്ടുവന്ന് മുക്കി കാണി മുങ്ങാൻ പറഞ്ഞു. അവർ മുങ്ങിക്കഴിഞ്ഞപ്പോൾ മെയിൻ ഡാമിൻ്റെ തൊണ്ണൂറടി ഉയരം വെച്ചിട്ട് കൽക്കെട്ട് ഉള്ളിലേക്ക് ഇടിഞ്ഞ് കിടക്കുകയാണ്. ഇത് ഗ്രാവിറ്റി ഡാമാണ്, സാധാരണ ഡാമുകൾ പോലെയല്ല, ഈ ഗ്രാവിറ്റി ഡാമാണ്. അതിൻ്റെ അടിയിൽ നൂറ്റമ്പത് അടി വീതിയാണ്. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് കല്ല് അകത്തേക്ക് ഇടിഞ്ഞ് കിടക്കുകയാണ് കല്ലുകൾ. അവിടെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവർ തമിഴ്നാടിൻ്റെ ജനറേറ്റർ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കണ്ണകി ബോട്ടിലായിരുന്നു അതിൻ്റെ മോണിറ്റർ വെച്ചിരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവർ ആ ജനറേറ്റർ ഓഫ് ചെയ്തു. പിന്നെ നേ നേവി വിദഗ്ധർ വേറെ ജനറേറ്റർ ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്ന് ഓടിക്കാൻ ശ്രമിച്ചപ്പോഴത്തേന് അവർക്കവിടെ എം പിമാർ കൂടുതലാണല്ലോ, അവരെല്ലാം കൂടെ ബഹളം വെച്ചു. വെച്ചിട്ട് ആ പരിപാടി അങ്ങ് നിർത്തി വെച്ചു. മനസ്സിലായോ? ഇന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പുറവശത്തോടെ എല്ലാം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ നടക്കുന്നത് കാണാം, വെള്ളം ഒഴുകുന്ന കാണാം. ഏ ഞാൻ കണ്ടിട്ടുണ്ട്, അതിനകത്ത് പോയിട്ടുണ്ട്. ആ അതിൻ്റെ ഗാലറിയിലൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ ഏ ഈ കല്ല് ഈ കയ്യേക്കല്ലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇതുപോലൊക്കെ ആയിരിക്കണത്. എന്നിട്ട് അവർ ഓരോ വർഷവും മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പറഞ്ഞ് സിമെൻ്റ് ഇട്ട് പൂശി വെച്ച് വെള്ളമൊഴിച്ച് ഇത് പെയിൻ്റ് അടിച്ച് വെക്കും.
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞില്ലേ dam ഉറപ്പുണ്ട് എന്ന്, അപ്പൊ അതിലെ വിശ്വാസം.
മുഖ്യമന്ത്രിയുടെ ഉറപ്പെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന നക്കാപ്പിച്ചയാണ്, അല്ല വേറൊന്നുമല്ല. അവർ കൊടുത്തുകൊണ്ടിരിക്കും. അത് മേടിക്കാനുള്ള ആ ഇതാണ് അവരുടെ ഇവരുടെയൊക്കെ സ്വത്തെന്ന് പറയുന്നത് അവർ കൊടുക്കുന്നതാണ്
അപ്പൊ dam അപകടാവസ്ഥയിൽ തന്നെയാണോ?
തീർച്ചയായിട്ടും. കാരണം നാൽപ്പത്തിനാല് വർഷമായുള്ളൂ ഇപ്പം ദേ ഒരു ഷട്ടർ ഒരെണ്ണം തകർന്നിട്ട് ആന്ധ്രയും കർണാടകയൊക്കെ വെള്ളത്തിലാണ്.
തുംഗഭദ്ര എഴുപത്തൊന്ന് വർഷം.
തുങ്കു നാൽപ്പത്തിനാല് വർഷം കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്തിട്ട്, മനസ്സിലായോ?
ആ,
അതും സുർക്കി ഡാമാണ്.
അപ്പൊ ശരിക്കും നിങ്ങളുടെ ആവശ്യം എന്താ? ഒരു പുതിയ dam വേണമെന്നാണ്, ഡീകമ്മീഷൻ മാത്രം ചെയ്-
പുതിയ dam വേണമെന്നുള്ള അത് ഇത് ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് ഇവിടുന്ന് അവിടുന്ന് ഒരു തുരങ്കം അടിയിൽ കൂടെ കൊടുത്ത് വെള്ളത്തിൻ്റെ ലെവൽ കുറച്ച് നിർത്താൻ അവർക്ക് വെള്ളവും കിട്ടും, ഇവിടെ നമുക്ക് പേടിക്കാതിരിക്കുകയും ചെയ്യാം.
നമുക്ക് പേടിക്കാതെ.
ആ ഒരു സംവിധാനത്തിലേക്ക് ഇത് മാറ്റുന്നില്ലെങ്കിൽ യാതൊരു കാരണവശാലും ഇവിടെ ഇതുണ്ട് ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കിയുടെ ചെറുതോണിയല്ല വാഴത്തോപ്പ്, വാഴത്തോടൊപ്പം ഇപ്പോഴേ ലീക്കാണ് അടിയിൽ കൂടെ. അത് ഉൾപ്പെടെ മറിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൊടുപുഴ, മൂവാറ്റുപുഴ, എറണാകുളം ഇതെല്ലാം ചെന്ന് കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ കടൽ ഇങ്ങോട്ട് കയറും. അങ്ങ് എയറോഡ്രോം മുതൽ അങ്ങോട്ട് അങ്കമാലി എയറോഡ്രോം എല്ലാം പോവും. ഇങ്ങോട്ട് ആലപ്പുഴ ജില്ല, ഇതെല്ലാം ഏതാണ്ട് കടൽ ഇങ്ങോട്ട് കയറി കഴിയും. അതായത് തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിൽ എന്ന് പറയുന്ന വെള്ളപ്പൊക്കത്തിൽ ഇവിടുന്ന് മൂന്നാറിൽ നിന്നൊക്കെ അടുത്ത മണ്ണുമെല്ലാം ഒഴിച്ച് ചെന്നിട്ടാണ് തൃപ്പൂണിത്തുറ മുതൽ അങ്ങോട്ട് കരയായതെന്നാണ് പറയുന്നത്. തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത് ഒരു തുറമുഖമായിരുന്നു.
അപ്പോൾ അവിടം വരെ കടലായിരുന്നു. അപ്പോൾ അതിനങ്ങോട്ട് കര വന്നത് ഇവിടെ നിന്നുള്ള മണ്ണൊലിപ്പാറ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നിന്ന് ഇതെല്ലാം അങ്ങോട്ട് പൊട്ടി വലിച്ച് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടൽ ഇങ്ങോട്ട് കയറും, ആ പ്രദേശമെല്ലാം തീരും. അതായത് നോസ്ത്രഡാമസിൻ്റെ പ്രവചനത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. തെക്കേ ഇന്ത്യയിൽ ഈ ഇതുപോലെ പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു സിറ്റി മണ്ണിനടി ഇത് വെള്ളം പൊട്ടി തകർന്നു പോകും. അതായത് ഇതിൻ്റെ രണ്ടാമത് സപ്പോർട്ട് പണിതതിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതിൻ്റെ സപ്പോർട്ട് പണിത് അടി നാൽപ്പത്തഞ്ചടി വീതിക്കാണ് ഇതിന് സപ്പോർട്ട് പണിത്. ഇവിടുത്തുകാരാ പണിയാൻ പോയിക്കൊണ്ടിരുന്നത് അതിന് കോൺട്രാക്ടറുടെ ആൾക്കാരുടെ കൂടെ. അപ്പോൾ ഇവിടുത്തുകാർ ചെന്ന് ഒരു ലെവലിൽ പണിതേച്ചെങ്കിൽ പോന്നു കഴിഞ്ഞാൽ ഇവർ പിറ്റേ ദിവസം ചെല്ലുമ്പോഴത്തേന് നാലഞ്ചടി വീണ്ടും പൊങ്ങിയിട്ടുണ്ട്. രാത്രി മുഴുവൻ തടിയും കല്ലും ഒക്കെ ഇട്ട് അങ്ങ് പൊക്കിയിരിക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ വാർത്തിടും. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വാർപ്പല്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം കയറി ഇങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഇതിന് മൂവാറ്റുപുഴക്കാരനൊരു കോൺട്രാക്ടറാണ് ഇതിനെ ഗണ്ണേറ്റിംഗ് നടത്തിയത്. ഗണ്ണേറ്റിംഗ് എന്ന് പറഞ്ഞാൽ തുളയിട്ട് ഇതിനകത്തേക്ക് സിമെൻറ്റ് ആയിരത്തി ഇരുന്നൂറ് ടൺ കോൺക്രീറ്റ് എങ്ങാണ്ട് ഇതിനകത്തേക്ക് ചാമ്പിയിട്ടുണ്ട്. മനസ്സിലായോ? അത് ഇതുമായിട്ട് തുർക്കിയായിട്ട് പിടിക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതിനെപ്പറ്റി കുറേ ഞങ്ങൾ പഠിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഞങ്ങളിത് പറഞ്ഞിട്ട് പ്രയോജനമില്ല. അവർക്കതുകൊണ്ട് കൂടുതൽ കാശ് കിട്ടും. ആരെന്ന് പറഞ്ഞെന്ന് പറയാൻ കൂടുതൽ കാശ് കിട്ടും. ഇത് പണ്ട് മുതലേ ഇത് വിറ്റ് തിന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് പൊട്ടി തന്നെ തീരും. അത് ആദ്യം പൊട്ടുന്നത് ഈ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഇത് പൊട്ടിയെന്ന് വരികയില്ല. എന്നിട്ടും ലീക്കുണ്ട്. നൂറ്റി തൊണ്ണൂറ്റഞ്ചടി വീതി ഉണ്ടായിട്ട് പോലും അവിടുന്ന് ലീക്കുണ്ട്.
ഉം.
പതിമൂന്ന് സ്ഥലത്തെങ്ങാണ്ട് ഇപ്പം ലീക്കുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം ഇത് പൊട്ടി കഴിഞ്ഞാൽ ഏറ്റവും വെള്ളം കൂടുതലുള്ളപ്പോഴേ പൊട്ടത്തുള്ളൂ.
ഉം.
അത് പൊട്ടുന്നത് ബേബി ഡാമായിരിക്കും ആദ്യം പൊട്ടുക.
ഉം. ഉം.
കാരണം അത് വെറും കയ്യാല പോലെ നിൽക്കുക ഇപ്പോഴും. ഇപ്പോഴും അതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഈ അടുത്ത കാലത്ത് ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആരും അവിടെ ചെന്ന് പായലെല്ലാം ഇങ്ങനെ മാറ്റുമ്പോഴത്തേന് വിള വിളവിനകത്തൂടെ വെള്ളം ഇങ്ങോട്ട് പോരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഏത് സമയത്ത് ഇത് വെള്ളം കൂടി നിൽക്കുന്ന സമയത്ത് ഇത് അനർത്ഥം ഉണ്ടാവുകയുള്ളൂ.
ചോർച്ചയുണ്ടല്ലോ, പൊതുവായിട്ട് ചോർച്ച ചെറിയ ലീക്കുണ്ടല്ലോ. അതിപ്പോൾ ഈ ഇതിനൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ടല്ലോ, പവർ കമ്മിറ്റി, അവർ പോയി പരിശോധിക്കുന്നുണ്ടല്ലോ. അത് ചെറിയ ലീക്ക് അകത്തുണ്ടല്ലോ. ആ ഡാമിനടിയിൽ വഴി ലീക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സപ്പോർട്ട് dam കിട്ടിയപ്പം ഈ സപ്പോർട്ട് ഇങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് വീതിയിൽ ഇങ്ങനെയുള്ള ചാരി മുക്കാൽ ഭാഗം വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പോയി കാണാൻ സാധിച്ചിട്ടുണ്ടോ അത്?
പണ്ട് കാലത്തൊക്കെ
ഞങ്ങൾ എഴുപത്തെട്ട് മുതൽ പോയി അടുത്ത കാലത്തല്ലേ അങ്ങോട്ട് പോയി ആളെ കയറ്റാത്തേ.
അതിനു മുമ്പ് എങ്ങനെയായിരുന്നു?
ഞങ്ങൾ പോകുമായിരുന്നു.
അന്നൊക്കെ ഇങ്ങനെ വിള്ളലും ആ, ഒക്കെ കാണാൻ പറ്റും.
അപ്പൊ എന്തായിരുന്നു?
വിള്ളലൊന്നുമില്ല, വിള്ളലൊന്നും അത് പഴയ ചുരുക്കിയല്ലേ, തുള്ളലൊന്നുമില്ല.
ആ ആ ആ
നല്ല വീതിക്ക് ഇട്ടിരിക്കുക, അല്ലെ കയ്യാലൊന്നുമില്ല.
ആ
പിന്നെ ബേബി dam ബലക്ഷയമാണ്.
ആ ആ.
അത് ബലപ്പെടുത്താൻ ഇവർ നമ്മുടെ ഗവൺമെൻറ് സമ്മതിച്ചിട്ടില്ല. അവിടെ ഒരു അഞ്ചാറ് മരം വെട്ടി വെട്ടി കളഞ്ഞവിടെ സപ്പോർട്ട് dam കെട്ടാൻ അവർ പറഞ്ഞിട്ട് തമിഴ്നാട് പറഞ്ഞിട്ട് നമ്മുടെ ഗവൺമെൻറ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സമ്മതിക്കത്തില്ല. അപ്പോൾ അത്രയും നീളത്തിൽ വെള്ളം കിടക്കുമ്പോൾ ലീക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു മണിക്കൂർ പത്ത് ലിറ്റർ പന്ത്രണ്ട് ലിറ്റർ വെള്ളം ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതിന് സപ്പോ ഇപ്പോൾ സപ്പോർട്ട് dam കെട്ടിയിട്ട് ഈ ലീക്ക് വരുന്ന വെള്ളം കാണാനായൊരു ഗാലറി നീളത്തിലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി അവ എല്ലാവരും പരിശോധിച്ചിട്ട് വരുന്നു. ഈ dam തുറന്നിട്ട് കമ്പി കയറ്റി ഇവിടുന്ന് കോൺക്രീറ്റ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുക.
നിങ്ങളുടെ ആവശ്യം എന്താ ശരിക്കും? ഈ dam ഡീകമ്മീഷൻ ചെയ്തിട്ട് പുതിയ dam
decommissionmullapperiyar നമ്മൾ പറയുന്നില്ല, പുതിയ dam കെട്ടണം, അതേ നമ്മൾ പറയുന്നില്ല. അവർക്ക് വെള്ളം വേണ്ടേ?
പക്ഷേ ഈ ചോർച്ച ഒരു ഭീഷണിയാണോ ഡാമിന്?
ഓ, അത് ഈ കുറേശ്ശെ വെള്ളം വരുന്നുണ്ടല്ലോ, അത് ഭീഷണി. അപ്പോൾ ഒരു സപ്പോർട്ട് dam കെട്ടിയിട്ടുണ്ടല്ലോ. ഭീഷണിയാണെങ്കിൽ ഇപ്പോൾ വലിയ എഞ്ചിനീയർമാരും വിദേശത്തു നിന്നും ഡൽഹിയിൽ നിന്നും എല്ലാം പരിശോധിക്കുകയല്ലേ, അവർക്കതറിയാമല്ലോ, അറിയത്തില്ലേ? ആ,
അപ്പൊ നിങ്ങക്ക് ഇവിടെയൊക്കെ താമസിക്കാൻ ഈ മഴക്കാലത്തൊക്കെ ആവുമ്പോ പേടിയുണ്ടോ?
ഞങ്ങൾക്ക് പേടിയില്ല. നമ്മുടെ ഇപ്പോഴത്തെ ചെറിയ തലമുറ പിള്ളേർ, ആ പിള്ളേർ ഈ ഡാമിൻ്റെ സ്ഥിതി അറിയത്തില്ല, പോയി കണ്ടിട്ടില്ല, അങ്ങോട്ടാരെയും വിടുന്നില്ല. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ പേടിയുണ്ട്, മനസ്സിലായി? ഇവിടെ ഒരു പണ്ടൊക്കെ ഇപ്പോൾ ഒരു നാട്ടിൻപുറത്തൊരു പെണ്ണിനെ കെട്ടാൻ ചെറുക്കൻ ആലോചിച്ച് ഇവിടെ തരികയില്ല പെണ്ണിനെ എന്ന് പറയും, കൊടുക്കത്തില്ല. അങ്ങനെ ഒത്തിരി പേര് പിള്ളേരെ അടുത്തു നിന്നൊക്കെയാണ് കെട്ടുന്നത്. വെളിയിൽ നിന്ന് ആരും ഇവിടെ പെണ്ണിനെ കൊടുക്കത്തൊന്നുമില്ല, പേടിച്ചിട്ട്. ഡാമിനടിയില്ല, ഡാമിന് ഇത് ഡാമിനടിയിലാണല്ലോ. നാൽപ്പത് മിനിറ്റ് കൊണ്ട് വെള്ളം വരുമെന്ന് പറയുന്നത് വള്ളക്കടവിൽ. അതാ ആറ്റിൽ കൂടെ വെള്ളം വരണമെന്നില്ലല്ലോ. വെള്ളം വരുന്ന മോഷൻ അനുസരിച്ച് തടിയും മരവും പാറയും പിന്നെ നമ്മുടെ ഇപ്പം വയനാട്ടിൽ നടന്ന പോലെ എതിരല്ലേ ഒഴുകുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ മണ്ണിനടി ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ ഇപ്പൊ ഈ ഒരു സാഹചര്യത്തില് പ്രതിഷേധത്തിനോ സമരത്തിനോ അങ്ങനെ എന്തെങ്കിലും വെള്ളക്കടവുകാർ ഉദ്ദേശിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ഞങ്ങൾ പ്രതിഷേധം വെച്ച് മടുത്ത ആരും വരികയില്ല, ഒരുത്തരും വരത്തില്ല. അപ്പം ഇവിടെ പ്രതിഷേധത്തിന് ജനങ്ങൾ വരുമ്പോൾ സി പി എമ്മിൻ്റെ ആൾക്കാർക്ക് അവ അല്ല പാർട്ടിക്കാർ, പാർട്ടിയെ പറയാൻ പറ്റില്ല, അവർക്ക് അവർക്കായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ബാക്കിയുള്ളവർക്ക് മുതലെടുക്കുന്നവരുണ്ടാവും. പിന്നെ ഞങ്ങൾ ആരേലും കാണും, അത്രയേ ഉള്ളൂ. ഈയിടെ തന്നെ ആ റാസൽ റസൽ ജോയിയായിട്ട് കഴിഞ്ഞ വർഷം ഞങ്ങൾ പുറം ഇരുപത്തിനാല് പേരാണ് ഉണ്ടായിരുന്നത്. ആരും വരില്ല, ഞങ്ങളൊക്കെ പോയി. നമ്മളെ ആരും നമ്മളെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നവരൊന്നുമില്ല, നമുക്ക് ആരും പേടിക്കേണ്ട കാര്യമില്ല. അതങ്ങനെ ആൾ വരികയില്ല, ഉറപ്പായും.
ഏ, മുഖ്യമന്ത്രിയും ഉറപ്പ് തന്നിട്ടുണ്ടല്ലോ ഡാമിന് സുരക്ഷിതത്വ കുറവൊന്നുമില്ല, ഉറപ്പാണെന്ന്. അപ്പൊ
അത് പുള്ളി കയറി ഉടനെ പറഞ്ഞല്ലോ, ഡാമിന് സുരക്ഷിത കുറവില്ല ഉറപ്പാണെന്ന് പുള്ളി ഈ രണ്ടാമത്തെ പ്രാ അധികാരത്തിൽ കയറിയപ്പോഴേ പറഞ്ഞോനല്ലേ.
ആദ്യം പക്ഷേ പ്രശ്നമാണെന്ന് പറഞ്ഞു.
ഇപ്പം സുരക്ഷിതമെന്ന് പുള്ളി പറഞ്ഞല്ലോ, പറഞ്ഞില്ലേ?
ആ വാക്കുകളിൽ വിശ്വാസമുണ്ടോ?
എവിടെ വിശ്വസിക്കുക? ഈ അവരൊക്കെ പറഞ്ഞു, ഇവരൊക്കെ കമ്മിറ്റിക്കാരല്ലേ, അതിനെ ഇവരുടെ തലയിൽ കൂടാണ് ഇന്ത്യ ഓടുന്നത്. അവർ അഞ്ച് വർഷത്തെ കമ്മിറ്റി, നമ്മുടെ ഒരു പള്ളി കമ്മിറ്റി ഇരിക്കുന്ന പോലെ അഞ്ച് വർഷം കഴിയുമ്പോൾ പുതിയ തെരഞ്ഞെടുപ്പല്ലേ, അല്ലാതെ അവർ രാജാവൊന്നുമല്ലല്ലോ, ആണോ?
അല്ല.
ഒരു കമ്മിറ്റി, ഒരു നമ്മളെ സംശയിക്കുന്ന ഒരു കമ്മിറ്റി എന്നല്ലേ ഉള്ളൂ, വേറെ അതായിട്ടാണ് ഞാൻ കാണുന്നുള്ളൂ. അല്ല വേറെ ഒന്നും അവർ അവരെന്നാ പറഞ്ഞാൽ അതിലവിടെ നടപ്പിലാവൂ? നടപ്പിലാവൂ? നടപ്പിലാവത്തില്ല. അവരഞ്ച് വർഷം ഇരുന്ന് അവരവരുടെ പോക്കും അടുത്ത പേരും തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്നാൽ അല്ലേ പിന്നെ അഞ്ച് വർഷം ഇരിക്കുന്നുള്ളൂ. അപ്പോൾ അവരെ ഓരോ കാലം ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സൈഡും ഒക്കെ പറഞ്ഞ് അവരങ്ങ് ഇരുന്ന് പോകും. ഇതിവിടെ ഇങ്ങനെ മുരടിച്ച് കിടക്കുകയും ചെയ്യും, ആരും നോക്കത്തുമില്ല. ശരിയല്ലേ? അങ്ങനെ വരുള്ളൂ, അത്രേ ഉള്ളൂ. ഇവിടെ ഭീതിയുണ്ട്, ഭീതി എപ്പോഴും ഉണ്ട്. രാത്രി കിടക്കുമ്പോൾ മണ്ണിനടിയിലാണെന്നും പറഞ്ഞാൽ കിടക്കുന്നത്.
ഇന്നലെ റോഷി അഗസ്റ്റിൻ പറഞ്ഞ എന്താ അറിയോ?
പറഞ്ഞ ആ ചാനലുകാരാരെങ്കിലും ഇട്ടാൽ കേസെടുക്കുമെന്ന്
ഉം. അല്ല, ഇന്നലെ റോഷി അഗസ്റ്റിൻ പറഞ്ഞു ഈ dam പൊട്ടിയാലും ഇടുക്കി dam സേവ് ചെയ്തോളാം, അപ്പം നിങ്ങളുടെ ജീവന് വിലയില്ലെന്ന്.
ചെവിയും നമുക്ക് വിലയില്ല. അത് നമുക്ക് കണ്ടുപോലെ അറിയാം. അങ്ങനെയാണല്ലോ അവർ പറയുന്നത്. കുമളിക്കാർ പറയുന്നത് പൊട്ടിയങ്ങ് പൊക്കോട്ടെ, അവിടെ ഒരു വെള്ളം, അവിടെ നിന്ന് വെള്ളം ഇറങ്ങിപ്പോവല്ലേ ഉള്ളൂ.
ഉം.
മനസ്സിലായില്ലേ? അവിടെ വെള്ളം വെള്ളത്തിന് മേളിലല്ലേ അവരിയ്ക്കുന്നത്, അവർക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. വെള്ളം പോകുന്ന ഇതിലേ ഈ വരും, ചിലപ്പോൾ അതിലൂടെ പോകും, അക്കരെയൊക്കെ പോയി, ഈ റോഡിൽ കൂടെ കയറി ഒഴുകി വെള്ളം ഇതിലേ പോകും, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെ കണ്ടും കൽപ്പിച്ച് കിടക്കുന്നു. രാത്രി അങ്ങനെ നമ്മൾ ഒഴുകിപ്പോവും. പകലെവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലും ശബ്ദം കേൾക്കുകയോ ആരെങ്കിലും അനൗൺസ്മെൻറ്റ് ചെയ്യുകയോ നമ്മൾ മേലോട്ട് കയറി നിൽക്കും, വെള്ളം വരെ നോക്കിയിരിക്കും. അപ്പം നമ്മുടെ ഉടുതുണിയും എല്ലാം അങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ അരി വലിച്ചു വാരിക്കൊണ്ട് പോകാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ.
നമ്മൾ പതിനെട്ടിലെ വെള്ളം dam തുറന്നപ്പോഴും ഇവിടുത്തെ വെള്ളം കണ്ടതല്ലേ? ഞങ്ങളുടെ വീടുകളിലൊക്കെ വെള്ളം കയറിയതാണ്. വെള്ളം
അന്ന് ഡാമിന്റെ ഷട്ടർ ഒന്ന് തുറന്നപ്പോ അത്രയും വെള്ളം കയറിയെങ്കിൽ.
മൂന്ന് ഒറ്റ തുറക്കം തുറന്നു, ഏഴ് ഷട്ടർ മൂ ഒരു മീറ്റർ വെച്ച് ആരോടും പറയാതെ അരമണിക്കൂറിനോ അടയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഈ വെള്ളം വരണതെല്ലാം നമ്മുടെ പെരവഴി കയറി ഒഴുകി പോവും, പെരകൾ പോവുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ചെറിയ വീടുകളൊക്കെ അങ്ങനെ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വീട് പണിയാൻ നിയമമില്ല. സർക്കാർ ഓർഡർ കൊടുക്കുകയില്ല, പഞ്ചായത്ത് നമ്പർ കൊടുക്കുകയില്ല, കരം മേടിക്കുകയില്ല, കറണ്ട് കൊടുക്കുകയില്ല. ഈ പഴയ വീട് അങ്ങനെ ഇരിക്കും, ഇത്രയേ ഉള്ളൂ. പുതിയത് വെക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം അങ്ങനെ അടുത്ത തീരുമാനം അങ്ങനെ നിൽക്കുന്ന ഇപ്പോൾ.
എന്നാ പറയാനാ,
ചേട്ടാ, മുല്ലപ്പെരിയാറാണ് ചർച്ചാ വിഷയം. നിങ്ങള് വള്ളക്കടവ് നാട്ടുകാരാണ്, പേടിയുണ്ടോ?
പിന്നെ പേടിയില്ലാതിരിക്കുമോ? പേടിച്ച് തന്നെ ജീവിക്കുന്നത്. ഇതൊക്കെ കാണുമ്പം ഭയത്തോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടെന്ന് തോന്നിയില്ല.
നമുക്ക് പറ്റാ.
ഇപ്പോ മുഖ്യമന്ത്രി പറഞ്ഞു പേടിക്കണ്ട, ഉറപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് നമ്മൾ ചുമ്മാ എന്താ പറയുക, അതിന് ഒന്നും പറയാനില്ല അതിനെപ്പറ്റിയൊന്നും. കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മറ്റുള്ള ശാസ്ത്രീയപരമായിട്ടുള്ള പഠനത്തിൻ്റെ ആവശ്യമാണ് വേണ്ടത് ഇതിന് വേണ്ടിയിട്ട്. അല്ലാതെ ഇപ്പോൾ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിൻ്റെ അകത്ത് കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല.
ഈ പണ്ട് കാലത്ത് ആളുകളെയൊക്കെ കയറ്റി കാണിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ ടാക്സി ഡ്രൈവറായിരുന്നു, ഇഷ്ടംപോലെ പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ, അന്നൊക്കെ നമുക്ക് കാണുമ്പോ എന്താ അവസ്ഥ അതിന്റെ?
ഇഷ്ടംപോലെ. അന്ന് കാണുമ്പോൾ അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ അവസ്ഥ തോന്നില്ല. ടൂറിസ്റ്റുകളെ കൊണ്ട് പോയി കണ്ട് കേട്ടൊക്കെ വന്നുകൊണ്ടിരുന്നതല്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തൽക്കാലം പിന്നെ ഒരു പത്ത് വർഷത്തിൻ്റെ കാലാവധിയല്ലേ ആയുള്ളൂ കാണിക്കാതായിട്ട്. അപ്പോൾ തമിഴ്നാടിൻ്റെ ഇതിലായ പിന്നീടാ അങ്ങനെ ആയിക്കത്.
ഇപ്പോ കേരളം മൊത്തത്തില് മുല്ലപ്പെരിയാറിന്റെ കേസിൽ ഒരു പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് റസൽ ജോയുടെ ഒക്കെ നേതൃത്വത്തിൽ, മുല്ലപ്പെരിയാർ സംരക്ഷണ സമിതിയുടെ ഒക്കെ നേതൃത്വത്തിൽ. അപ്പൊ വള്ളക്കടവുകാര് അതിനോട് ആ, യോജിക്കുന്നുണ്ടോ? അവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ടോ?
ഐക്യദാർഢ്യം കാണുമല്ലോ. ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ട് എന്തിനു വന്നാലും തമിഴ്നാടിന് വെള്ളം കൊടുത്തുകൊണ്ട് നമുക്ക് ഡാമിന് സംരക്ഷണം വേണമെന്നുള്ള ഇതിൽ എല്ലാവരും കൂടും. അതാണ് എൻ്റെ അഭിപ്രായം.
Mullaperiyar കേന്ദ്ര സർക്കാരിനല്ല, കേരളത്തിലെ ഒരു സർക്കാർ വന്നാലും ചെയ്യാൻ പോകുന്നില്ല. ഞങ്ങൾ ഇവിടം വിട്ട് പോകാനും പോകുന്നില്ല. ഞങ്ങൾക്ക് അതിനോട് പേടിയില്ല, അത്രേ ഉള്ളൂ.
പേടിയില്ല.
ഒരു പേടിയില്ല. പേടിച്ചിട്ടെന്ത് കാര്യം? കാലം കുറേ ഞങ്ങൾ പേടിച്ച് ജീവിച്ച കാലങ്ങൾ കഴിഞ്ഞു പോയി. ഇനി ഞങ്ങൾ എന്ത് പേടിക്കാനാ?